മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗങ്ങളിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി കീറിയ ചാലുകൾ അപകടക്കെണിയായി മാറുന്നു. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവൃത്തി ആരംഭിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ആലോചിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പയ്യാവൂർ ഏരുവേശി പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിക്കായി പയ്യാവൂർ ഉളിക്കൽ മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗങ്ങളിൽ മെയിൻ പൈപ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടി കീറിയ ചാലുകളിൽ മഴ പെയ്തതോടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഭാഗങ്ങളിൽ മണ്ണ് താഴ്ന്ന് വലിയ ഗർത്തം ഉണ്ടാവുകയും റോഡരികിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പ്രസ്തുത ഭാഗങ്ങളിൽ താഴ്ന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ദിവസേന ഈ പ്രദേശങ്ങളിൽ ഇതുമൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാൽനടയാത്രക്കാരും ഈ പ്രദേശങ്ങളിലെ താമസക്കാരും വ്യാപാരികളും ഈ പ്രശ്നം കാരണം വലിയ ദുരിതം അനുഭവിക്കുകയാണ്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കണ്ടകശ്ശേരി വാർഡ് മെമ്പർ TP Ashraf ഈ പ്രവൃത്തിയുടെ ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് പൊന്നുംപറമ്പ് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് GSP ഫിൽ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. മെയിൻ പൈപ്പ് സ്ഥാപിച്ച മുഴുവൻ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ബലപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അടിയന്തരമായി മേൽപ്പറഞ്ഞ മലയോര ഹൈവേയിലെ കണ്ടകശ്ശേരി പയ്യാവൂർ ഭാഗത്തെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഭാഗങ്ങളിലെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്ത് GSP പോലെയുള്ള ഉറച്ച മെറ്റീരിയലുകൾ ഉപയോഗിച്ച് റോഡുകളിൽ പൂർണ്ണമായും ബലപ്പെടുത്തണമെന്നും മറ്റ് ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ നടപടികളും അടിയന്തരമായി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാരും പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ TP അഷ്റഫും ആവശ്യപ്പെട്ടു.
ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട റോഡരികളെല്ലാം കുഴിച്ച് ഇരിക്കുകയാണ്. പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം അതിനു മുൻപേ റോഡ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിച്ച് കൊടുക്കണം എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് റോഡുകളിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഏകദേശം 2 വർഷമാകാൻ പോകുന്നു. മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട പല റോഡുകളുടെയും അരികുകൾ കുഴിച്ച് പൈപ്പ് സ്ഥാപിച്ച് അത് പൂർവ്വസ്ഥിതിയിൽ ഫില്ല് ചെയ്യാതെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. മലയോര ഹൈവേയുടെ ഭാഗമായ കണ്ടകശ്ശേരി പയ്യാവൂർ, പയ്യാവൂർ ചെമ്പേരി റോഡിലൊക്കെ ജലജീവൻ മിഷൻ്റെ പ്രധാന ടാങ്കിലേക്കുള്ള മെയിൻ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ കുഴികളെടുക്കുകയും വലിയ പൈപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം റോഡ് സൈഡിലുള്ള കോൺക്രീറ്റും അതോടൊപ്പം തന്നെ ടാറിങ്ങും പൊളിച്ച് സ്ഥാപിച്ച പൈപ്പ് ലൈനിൻ്റെ മുകളിൽ വെറുതെ മണ്ണ് കൂട്ടിയിട്ട് കടന്നു പോകുന്ന സമീപനമാണ് വാട്ടർ അതോറിറ്റിയുടെയും ജൽജീവൻ മിഷൻ അധികാരികളുടെയും കോൺട്രാക്ടറുകാരുടെ കരാറുകാരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ മഴക്കാലമാകുമ്പോൾ ഇവിടെ വലിയ തോതിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് ഇരുന്നു പോവുകയും ആളുകൾക്ക് കാൽനട യാത്ര ദുസ്സഹമാവുകയും കടന്നു പോകുന്ന വണ്ടികൾ പലതും ഈ കുഴിയിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യം എല്ലാ ദിവസവും ഇവിടെ സംജാതമാവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ജൽജീവൻ മിഷൻ്റെയോ അല്ലെങ്കിൽ കരാറുകാരൻ്റെയോ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നിരവധിയായ തവണ അപകടമുണ്ടായതിനു ശേഷമാണ് മലയോര ഹൈവേയിലെ പൊന്നുംപറമ്പ് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് GSP ഉപയോഗിച്ച് ഫില്ല് ചെയ്തത്. അതിന് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ അപകടങ്ങൾ തുടർക്കഥയാണ്. ഈ പ്രദേശത്ത് ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ സ്ഥാപിച്ച മുഴുവൻ പ്രദേശങ്ങളിലും ഫില്ല് ചെയ്ത മണ്ണ് നീക്കം ചെയ്ത് GSP പോലെയോ മറ്റ് ഉറപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് ഫിൽ ചെയ്ത് അത് പൂർവ്വസ്ഥിതിയിൽ കോൺക്രീറ്റ് ചെയ്യേണ്ട നടപടികൾ അധികാരികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കേണ്ടതാണ്. ജൽജീവൻ മിഷൻ അധികാരികളും വാട്ടർ അതോറിറ്റിയും തികഞ്ഞ അനാസ്ഥയാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. ഇത് കൃത്യമായി ചെയ്യിക്കേണ്ട പൊതുമരാമത്ത് വകുപ്പും ഇതിനകത്ത് യാതൊന്നും ചെയ്യാതെ കാഴ്ചക്കാരായി നോക്കിയിരിക്കുന്ന സാഹചര്യമാണ്. പയ്യാവൂർ സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കാൽനടയായി സഞ്ചരിക്കുന്ന വഴിയാണിത്. യാത്രക്കാർ നടന്നു പോകേണ്ട ഫുട്പാത്ത് ഉൾപ്പെടെയാണ് കുഴിച്ച് മണ്ണ് കൂട്ടിയിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെ റോഡിലൂടെ നടക്കുന്ന സാഹചര്യമാണ്. ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ഇടപെടുന്നതിന് പകരം അപകടം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.